മകനെ മടങ്ങി വരൂ, മകനെ മടങ്ങി വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് മകൻ മടങ്ങി വന്നപ്പോ ഒന്നും മിണ്ടാണ്ടായി. എന്താ നമ്മുടെ സുരേഷ് ഏട്ടന് പറ്റിയത്? ഇപ്പൊ മൊത്തം ഊമ പോലെയാണ്. സാധാരണ ഇങ്ങനെയല്ലല്ലോ സുരേഷ് ഏട്ടൻ ചെയ്യുക. രണ്ടാഴ്ച മുമ്പ് Pinarayi Vijayan അടക്കം പറഞ്ഞു അദ്ദേഹം ഇപ്പൊ സിനിമയിലാണെന്ന വിചാരം, അല്ലാണ്ട് പൊളിറ്റിക്സിലൊന്നുമല്ല, സിനിമയിലെ പോലെ സിനിമാ ഡയലോഗ് പറഞ്ഞിരിക്കല അദ്ദേഹത്തിന്റെ പണി എന്നൊക്കെ പറഞ്ഞ ആള് ഇപ്പൊ മിണ്ടാണ്ടിരിക്കാൻ തുടങ്ങി. എന്താ ശരിക്കും പറഞ്ഞ പറ്റിയത്? ഒന്നും വേണ്ട, 2 മാസം മുമ്പ് മുനമ്പം വിഷയത്തില് ജോൺ ബ്രിട്ടാസിന് ഡയലോഗ് പറഞ്ഞ് അടിച്ചമർത്തിയിരുത്തിയ സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ എന്ത് പറ്റി? കഴിഞ്ഞ 3 ദിവസമായിട്ട് ആളത്ര വെടുപ്പല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കണത്. കാരണം മീഡിയക്കാർ എന്ത് ചോദിച്ചാലും മൂപ്പര് ഒന്നും ഉത്തരം പറയില്ല. സാധാരണ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കുറ്റം വേറൊരാളുടെ തലക്കിടും, അല്ലെങ്കിൽ സ്വയം ഞാൻ കുറ്റക്കാരനാണെന്ന് പറയും, അല്ലെങ്കിൽ മിണ്ടാണ്ട് മൗനം പാലിക്കും, അല്ലെങ്കിൽ തപ്പിത്തടയും. ഇതിലിപ്പോ സുരേഷ് ഗോപി ചെയ്യണത് തപ്പിത്തടച്ചിലാണ്. അപ്പൊ അതിലെന്തോ ഒരു പ്രശ്നമുണ്ട് എന്നല്ലേ അർത്ഥം? ഈ തൃശ്ശൂര് ഞാൻ എടുക്കുക, തൃശ്ശൂര് ഞാൻ എടുക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഇപ്പൊ തൃശ്ശൂര് വിട്ടുകളയാൻ പറ്റണില്ല അല്ലേ? 75,000 വോട്ടിന് വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതിൽ 60,000 കള്ള വോട്ട് ചെയ്തു എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കണത്. ഇനിയിപ്പോ അതിൽ എത്ര ശരിയുണ്ടെന്നൊന്നും നമുക്കറിയില്ല. എനിക്ക് സുരേഷ് ഗോപിയെ പേഴ്സണലി കുറച്ച് ഇഷ്ടമൊക്കെ ആയിരുന്നു. കാരണം പിണറായി വിജയന്റെ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ആളത് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഇപ്പോ ഈ കാര്യത്തിൽ അത്ര യോജിക്കാൻ പറ്റണില്ല. ഇതിപ്പോ ജനങ്ങളെ പരിഹസിക്കണ തുല്യം തന്നെയായിരുന്നു. ഇന്നലെ സുരേഷ് ഏട്ടൻ സോന എൽദോസ് മരിച്ച വീട്ടിലേക്ക് പോയി മീഡിയക്കാരെ മൊത്തം അങ്ങോട്ട് എത്തിച്ചു. ആ സോന എൽദോസിന്റെ അമ്മയായിട്ട് സംസാരിക്കണ എല്ലാം ഇന്നത്തെ പേപ്പറിൽ നല്ല വെടുപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം സംസാരിക്കണ മീഡിയയിലൂടെയാണ്. മീഡിയനെ ഞാൻ എന്തിനു പറയണം, മീഡിയക്ക് എന്തിനു ഞാൻ ഉത്തരം തരണം എന്ന് പറയണതിൽ ഒരു ജനാധിപത്യ വിരുദ്ധ തന്നെയാണ്. കാരണം നിങ്ങളുടെ ആശയം എപ്പോഴും മീഡിയയിലൂടെയാണ് നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത്. അല്ലാണ്ട് ഓരോരോ വീട്ടിലും ചെന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണെന്നൊന്നും പറയേണ്ട ആവശ്യം വരാറില്ല. മീഡിയന്റെ അടുത്ത് സുരേഷ് ഗോപി ഉത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ ഒരു 1.5 വർഷം മുമ്പ് റിപ്പോർട്ടറിലെ ഒരു ആങ്കർ നിങ്ങളെ അവളുടെ ദേഹത്ത് കൈവച്ചു എന്ന് പറഞ്ഞിട്ട് പീഡനത്തിന് പരാതി കൊടുത്തപ്പോ എന്ത് കോടതി അലക്ഷ്യമായിട്ടാണോ വിടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫൈറ്റ് ചെയ്ത് നിങ്ങൾ എന്തും കൊണ്ട് ഇപ്പൊ ഇവിടെ മൗനം പാലിക്കുന്നു. അപ്പൊ അതിലെന്തോ ഒരു തെറ്റില്ലേ? എപ്പോഴും തെറ്റ് കണ്ട തനിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ അതിനെതിരെ എപ്പോഴും പ്രതികരിക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ എന്തും കൊണ്ട് പ്രതികരിക്കുന്നില്ല? അങ്ങനെ സ്വയം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കറക്റ്റായിട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തി ആയതും കൊണ്ടാണ് നിങ്ങളിലൊരു നന്മയുണ്ട് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ജയിപ്പിച്ചത്. പക്ഷെ ഇപ്പൊ മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ അത് ആ സ്വഭാവത്തിന് ചേർന്ന ഒരു വ്യക്തിത്വമല്ല. ഇത് ജനാധിപത്യ എന്ന സിസ്റ്റത്തിനെതിരെ, താങ്കളെ ജയിപ്പിച്ച ആൾക്കാർക്കെതിരെ ഒരു കൊഞ്ഞണം കുത്തണ ഒരു പരിപാടി തന്നെയാണ് താങ്കൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് തെളിവുകൾ നിരത്തി താങ്കൾക്കെതിരെ വരുമ്പോൾ മിണ്ടാണ്ടിരുന്ന താങ്കൾ എന്തായാലും പ്രതിയാവും എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. താങ്കൾ പറയുന്നത് താങ്കൾ ഇപ്പൊ അതല്ല എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാനൊന്നും പോണില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എലക്ഷൻ നടത്തുന്ന BJPക്കാരല്ല, എലക്ഷൻ കമ്മീഷണറാണ്. എലക്ഷൻ കമ്മീഷനിൽ വർക്ക് ചെയ്യണവര് റവന്യൂ വകുപ്പുകാരാണ്. ഈ റവന്യൂ വകുപ്പിന്റെ ഹെഡ് ആരാണ്? CPM-ന്റെ തലപ്പത്തിരിക്കണ കെ രാജീവാണ്.
അപ്പോ ഇയാള് CPM-ലുള്ളവര് BJPക്ക് സഹായിക്കാൻ പോകുമോ, അതോ ഇനി പുറമെ CPM ആയിട്ട് നടന്ന് അകത്ത് BJPക്ക് സപ്പോർട്ട് ചെയ്യാണോന്നും കൂടി നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനും സുരേഷ് ഗോപിയും കൂടി ചേർന്ന് കളിക്കണ ഒരു ഒത്തുകളി മാത്രമായിരിക്കും ഇത്. അത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം ഇവര് പരസ്പരം സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യണം, സുരേഷ് ഗോപിയെ പീഡിപ്പിച്ചു എന്ന് Pinarayi Vijayan അന്നൊരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 2 മാസം മുമ്പ് ഒരു സ്റ്റേജിൽ സുരേഷ് ഗോപിയും പിണറായി വിജയനും കെട്ടിപ്പിടിച്ചിരിക്കണ ഒരു വീഡിയോ നല്ല വൈറലായത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോ ഈ പരസ്പരം കുറ്റം പറയണതും അതിനെ സപ്പോർട്ട് ചെയ്യണ ജനങ്ങളും എല്ലാവരും മണ്ടന്മാരായില്ലേ? ഇവിടെ ഇപ്പൊ ആരാ മണ്ടൻ? ജനങ്ങളാണോ മണ്ടൻ അതോ നിങ്ങളാണോ മണ്ടൻ? നിങ്ങൾ മണ്ടന്മാരായിരിക്കില്ല. കാരണം മണ്ടന്മാർക്ക് എന്തായാലും പൊളിറ്റിക്സിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ എത്ര വലിയ വ്യക്തിയാണെങ്കിലും ഞാൻ എന്ന ഭാവം വരുത്താൻ പാടില്ല. കാരണം ഞാൻ എന്ന ഭാവം എപ്പോ വരണോ അത് മീഡിയയിലൂടെ പ്രസന്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ വെറുക്കുകയുള്ളൂ. ഇപ്പൊ പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാരെ എന്തും കൊണ്ടാ വെറുക്കുന്നത്? അഴിമതി കാണിച്ചുകൊണ്ടല്ല. പിണറായി വിജയന്റെ ഞാൻ എന്ന അഹംഭാവം ഭയങ്കര കൂടുതലാണ്. അത് എപ്പോഴും പ്രസന്റബിൾ ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ വെറുക്കും, അവര് കൈയൊഴിയും. CPM എന്തായാലും കൈയൊഴിഞ്ഞ അവസ്ഥയായി. അവരെന്തായാലും ഇനി വരാനൊന്നും പോണില്ല, അത് വേറെ കാര്യം.